പാലം തകർന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. പത്തനാപുരം പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിൽ നാരങ്ങാപ്പുറത്ത് ഏലാത്തോടിന് കുറുകെയുള്ള ചെറിയ പാലം തകർന്നാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പരിക്കേറ്റത്. ഏലാത്തോട് വൃത്തിയാക്കാനായി എത്തിയ തൊഴിലാളികൾ പാലത്തിൽ നിൽക്കുന്നതിനിടെ പാലത്തിന്റെ സ്ലാബുകൾ തോട്ടിലേക്ക് നിലം പതിക്കുകയായിരുന്നു. 5 പേർക്കാണ് പരിക്കേറ്റത്. 33 വയസ്സുള്ള രാജി, 43-കാരി അമ്പിളി, 45-കാരി ബിന്ദു, 65 വയസ്സുള്ള സത്യഭാമ, 45-കാരി ബിന്ദു മുള്ളവാക്കുളം, 45-കാരി ഉഷ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി.
പഞ്ചായത്തിലെ കിഴക്കമുറി വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളി രാവിലെ തൊഴിലിനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഒരു തോട് വൃത്തിയാക്കലായിരുന്നു തൊഴിൽ. അപ്പോൾ ചെയ്യാനായിട്ട് ഇറങ്ങുമ്പോൾ ഒരു സ്ലാബ് ആ തോടിന് കുറുകെ ഉണ്ടായിരുന്നു. അതിന് മുകളിൽ കൂടി തൊഴിലാളികൾ പോയപ്പോൾ ആ സ്ലാബ് ഉടഞ്ഞു വീഴുകയും മൂന്നാല് അഞ്ചോളം ആളുകൾക്ക്, സ്ത്രീകൾക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തു.
ഞങ്ങൾ തൊഴിലാളികളെല്ലാം കൂടെ ഫോട്ടോ എടുപ്പ് ഒപ്പിടലും കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പണിക്ക് വേണ്ടി അങ്ങോട്ട് ഇറങ്ങി പോവായിരുന്നു. അപ്പൊ അവിടെ ഒരു പഴയ പാലം, നേരത്തെ ഇത് ഈ യാത്രക്കാർ നടന്നുകൊണ്ടിരുന്ന പാലമാണ്. ഇപ്പൊ ഈ റോഡ് വന്നേ പിന്നെ അതിൽ കൂടെ ആൾക്കാർ യാത്രയില്ല. അപ്പൊ അത് ലഭിച്ചിരുന്നതായിരിക്കാം. പക്ഷെ കോൺക്രീറ്റ് പാലമായിരുന്നു അത്. ഞങ്ങൾ മൂന്നാല് പേര് ചവിട്ടി കയറിയപ്പോ പാലം ഒടിഞ്ഞു. ഞങ്ങളൊക്കെ കരയ്ക്ക് നിൽക്കുമായിരുന്നു. അവര് കയറിയപ്പോ പാലം ഒടിഞ്ഞു. ആ പാലത്തോടു കൂടി അവരെല്ലാരും അതിന്റെ അടിയിൽ പെട്ടുപോയി.
കൈത്തോട് നമ്മളെല്ലാ വർഷവും വൃത്തിയാക്കുന്ന പോലെ തോട് വൃത്തിയാക്കൽ പ്രവൃത്തിയിൽ എടുത്തു വരുന്നത് നമ്മുടെ കിഴക്കേമുറി വാർഡിലെ തൊഴിലാളികൾ. ഇപ്പം നിർഭാഗ്യവശാൽ ഇന്ന് സ്ലാബ് ഒരുപാട് വർഷം പഴക്കമുള്ള ഇറിഗേഷന്റെ രണ്ട് സ്ലാബ് നടന്നു പോകാൻ തക്ക രീതിയിൽ ഇട്ടിരുന്നതാണ്. അപ്പൊ ഇന്ന് തൊഴിലാളികൾ താഴെ നിന്ന് പണിഞ്ഞുകൊണ്ടിരുന്നപ്പം കുറച്ച് പേര് താഴെ നിന്ന് പണിഞ്ഞു, മറ്റുള്ളവർ അങ്ങോട്ട് ക്രോസ് ചെയ്ത് കയറുമായിരുന്നു. അപ്പം ഇച്ചിരി അധികം പേര് കയറി. അപ്പൊ അതിന് വെയിറ്റ് താങ്ങാനാവാതെ അത് സ്ഥിരമായിട്ട് ആൾക്കാർ ഈ പറമ്പുകാരൊക്കെ നടക്കുന്ന സ്ഥലമാണ്.